നമ്മൾ ഈ ബാംഗ്ലൂർ വീക്കെൻഡിൽ നന്ദി ഹിൽസിലോട്ട് ഓടിപ്പാഞ്ഞ് പോകാറുണ്ട് അല്ലേ? മണിക്കൂറുകളോളം അവിടെ ട്രാഫിക്കിലൊക്കെ ക്യൂ നിന്ന് വേണം അവിടെ എത്തിപ്പെടാൻ. അതിൽ നിന്നൊക്കെ മാറി ഒരു കിടിലൻ സ്ഥലം, ബാംഗ്ലൂരിൽ നിന്ന് ഒരു അറുപത് കിലോമീറ്റർ മാറിയിട്ടാണ് ഈ ഒരു സ്ഥലം ഉള്ളത്. കയറി വന്നോണ്ടേ ശ്വാസം മുട്ടുന്നു, അതുകൊണ്ട് സംസാരിക്കാൻ പറ്റുന്നില്ല മര്യാദയ്ക്ക്. അപ്പം ഇന്ന് നമ്മൾ ഈ സ്ഥലത്തെ പറ്റി ഇതിനെക്കുറിച്ച് പരിചയപ്പെടാം. ആ കാണുന്ന പീക്കാട്ടോ കയറാൻ പോകുന്നത്. ഇതൊരു കിടിലൻ ട്രക്കിംഗ് പ്ലേസ് ആട്ടോ. അതായത് മൂന്ന് കിലോമീറ്റർ മേലോട്ടും മൂന്ന് കിലോമീറ്റർ തിരിച്ചും നമ്മൾ നടക്കണോ. ഏകദേശം ആറ് കിലോമീറ്റർ നടക്കാനുണ്ടാവും. ഏതൊക്കെ ടൈപ്പ് പൂക്കളാണ് നമ്മുടെ ചുറ്റുമുള്ളതെന്ന് അറിയോ? നമ്മൾ പണ്ട് കണ്ട പൂക്കളുമുണ്ട്, കാണാത്ത പല ടൈപ്പ് പൂക്കളും ഈ ഈ ഏരിയ മൊത്തം കവർ ചെയ്തിരിക്കുന്നുണ്ട്.
போதை அர்த்தம் ஆக்குதே. இன்றின் இப்போதின் இன்பம் யாவுமே நாளை ஓர் அர்த்தம் காட்டுமே.
തുംകൂറാണിത് വരുന്നത്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ ഈ ഇതിൻ്റെ ഡിസ്